Pathanamthitta സ്വദേശി അരുണിന്റെ മരണത്തിൽ ദുരൂഹതയാരോപിച്ച് കുടുംബം. അസ്വാഭാവിക മരണമെന്ന് ബംഗളൂരു പോലീസ് ബന്ധുക്കളെ അറിയിച്ചു. മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ റീപോസ്റ്റ്മോർട്ടം നടത്തി.
Pathanamthitta പന്തളം തെക്കേക്കര പൊങ്ങലടി സ്വദേശി 28-കാരൻ അരുൺ ബാബുവിനെ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ബംഗളൂരു അൾസൂറിലെ വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കർണാടക സ്വദേശിനിയായ ഭാര്യയോടൊപ്പമായിരുന്നു അരുൺ വാടക വീട്ടിൽ കഴിഞ്ഞിരുന്നത്. വീടിനുള്ളിലെ കട്ടിലിൽ മരിച്ച നിലയിലാണ് അരുണിനെ ബംഗളൂരു പോലീസ് കണ്ടെത്തിയത്. അസ്വാഭാവിക മരണത്തിന് ബംഗളൂരു പോലീസ് കേസെടുത്തു. ബംഗളൂരുവിൽ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. മൃതദേഹത്തിൽ മുഖത്ത് പരിക്കുകൾ ഉണ്ടായിരുന്നതായും മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അരുണിന്റെ മാതാവ് മഞ്ജു പറഞ്ഞു.
സംശയം ഉണ്ട് അവൻ്റെ മുഖം കണ്ടിട്ട്. അത് എന്താണ് അവന് സംഭവിച്ചത് നമുക്കറിയണം. അവർ അറ്റാക്കാന്നാ പറഞ്ഞത്, വിശ്വസിക്കുന്നില്ല.
ഹൃദയാഘാതമാണ് മരണത്തിന് കാരണമെന്നാണ് അരുണിന്റെ ഭാര്യ പറയുന്നതെന്നും ഇക്കാര്യത്തിൽ വിശ്വാസമില്ലെന്നും അരുണിന്റെ സഹോദരി അരുണ പറഞ്ഞു.
ഒരു അസുഖം വന്ന് മരിച്ചതായിട്ടല്ല ഞങ്ങൾക്ക്. അവർ പറയുന്ന അറ്റാക്കാന്ന്, പക്ഷെ ആ മുഖം കണ്ടിട്ട് അറ്റാക്കാന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അവനെന്തോ അങ്ങനെ സംശയമുണ്ട്.
ഭാര്യയുടെ ബന്ധുക്കളിൽ നിന്നും അരുണിന് ഭീഷണിയുണ്ടായിരുന്നതായി അരുണിന്റെ കുടുംബ സുഹൃത്ത് നീതു പറഞ്ഞു.
കഴിഞ്ഞ മെയ് 11-ാം തീയതി സാറ്റർഡേ രാവിലെ എൻ്റെ ഹസ്ബൻഡിനെ അരുണിൻ്റെ വൈഫ് വിളിച്ചു പറഞ്ഞു, ആസാദിനെ വന്ന് പെട്ടെന്ന് കൂട്ടിയിട്ട് പോ കിച്ചുവണ്ണ, അല്ലെങ്കിൽ അവരുടെ എന്തോ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് ആരെ കൊല്ലും എന്ന് പറഞ്ഞു.
അരുണിന്റെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ റീപോസ്റ്റ്മോർട്ടം നടത്തി. ബംഗളൂരുവിൽ സ്വകാര്യ കമ്പനിയിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു അരുൺ. reporter, Pathanamthitta.